ജൂൺ ഇരുപത്തിനാലിന് പതിനെട്ടാം ലോക്സഭയുടെ മഴക്കാല സമ്മേളനം തുടങ്ങുകയാണ്. സ്പീക്കർ തിരഞ്ഞെടുപ്പ് തന്നെയാണ് സമ്മേളനകാലത്തെ പ്രധാന ചർച്ചാ വിഷയം. ആരാകും ലോക്സഭയുടെ അടുത്ത സ്പീക്കർ? പാർലമെന്റിലെ സുപ്രധാന പദവിയാണ് ലോക്സഭാ സ്പീക്കറുടേത്. അതുകൊണ്ട് തന്നെ ഈ പദവി വിട്ടുകൊടുക്കാൻ ബി ജെ പിക്ക് താല്പര്യവുമില്ല. ടി ഡി പിയെയും ജെ ഡി യുവിനെയും പിണക്കാതെ വിഷയത്തിൽ പരിഹാരത്തിന് ശ്രമിക്കുകയാണ് bjp. അതിനാൽ തന്നെ ഈ സ്പീക്കർ തിരഞ്ഞെടുപ്പ് എങ്ങനെ, സ്പീക്കറുടെ അധികാരം എന്തൊക്കെയാണ് എന്ന് നമുക്കിന്ന് നോക്കാം. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ലോക്സഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റാണ്. ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളാണുള്ളത്. ടി ഡി പിയുടെ പതിനാറ്, ജെ ഡി യുവിന്റെ പന്ത്രണ്ട് അംഗങ്ങളുടെ പിന്തുണയോടെയാണ് ബി ജെ പിയുടെ മൂന്നാം ഭരണം. കൂടാതെ J D S, Apna Dal, H A M, R L D തുടങ്ങിയ ഒട്ടേറെ ചെറുകക്ഷികളും ഇവർക്കൊപ്പമുണ്ട്. ജൂൺ ഇരുപത്തിനാല് മുതൽ ജൂലൈ മൂന്ന് വരെയാണ് സഭാ സമ്മേളനം നടക്കുക. സ്പീക്കർ തിരഞ്ഞെടുപ്പ് ജൂൺ ഇരുപത്തിയാറിനും നടക്കും. പാർലമെന്റിന് ആകെ രണ്ട് സഭകളാണുള്ളത്, ലോക്സഭയും മറ്റൊന്ന് രാജ്യസഭയും. രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതിയാണ്, ലോക്സഭയുടേത് സ്പീക്കറും. ലോക്സഭയിലെ അംഗങ്ങൾ വോട്ട് ചെയ്താണ് സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നത്. പ്രധാനപ്പെട്ട പാർട്ടികളുടെ പ്രതിനിധികൾ സ്പീക്കർ പദവിയിലേക്ക് മത്സരിക്കുന്നു. രഹസ്യ ബാലറ്റ് വഴിയുള്ള വോട്ടെടുപ്പാണ് ഇതിനു വേണ്ടി നടക്കുന്നത്. കൂടുതൽ വോട്ട് ലഭിക്കുന്ന വ്യക്തി സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെടും. അതേസമയം ലോക്സഭയിലെ ഏതംഗത്തിനും സ്പീക്കർ പദവിയിലേക്ക് മത്സരിക്കാൻ സാധിക്കും. സീനിയോറിറ്റി, പരിചയ സമ്പത്ത്, പക്ഷപാതമില്ലാതെയുള്ള പ്രവർത്തനം തുടങ്ങിയ ഗുണങ്ങൾ അടിസ്ഥാനമാക്കിയാണ് സ്പീക്കറെ തിരഞ്ഞെടുക്കേണ്ടത്. രണ്ടായിരത്തി പതിനാലിൽ bjp നിർദ്ദേശിച്ച സുമിത്ര മഹാജനും രണ്ടായിരത്തി പത്തൊൻപതിൽ ഓം ബിർളയുമാണ് സ്പീക്കറായത്. രണ്ട് തവണയും ബി ജെ പിക്ക് മികച്ച ഭൂരിപക്ഷമുണ്ടായിരുന്നതിനാൽ പ്രതിപക്ഷ സ്ഥാനാർത്ഥിക്ക് പ്രസക്തിയില്ലായിരുന്നു. ലോക്സഭ പിരിച്ചുവിടുന്നത് വരെയോ ഭൂരിപക്ഷം അംഗങ്ങളും വോട്ട് ചെയ്ത് പുറത്താക്കുന്നത് വരെയോ സ്പീക്കർ പദവിയിൽ ഇവർക്ക് തുടരാൻ സാധിക്കും. കൂടാതെ രാജിവെച്ചൊഴിയാനുള്ള ഓപ്ഷനുമുണ്ട്. എം പിമാർ അവരുടെ മണ്ഡലങ്ങളെയാണ് ലോക്സഭയിൽ പ്രതിനിധീകരിക്കുന്നതെങ്കിൽ സ്പീക്കർ സഭയുടെ നാഥനായിട്ടാണ് കരുതപ്പെടുന്നത്. പാർലമെന്റിന്റെ ചട്ടപ്രകാരം സഭ നടത്തേണ്ട ചുമതല സ്പീക്കറുടേതാണ്. സഭാ സമ്മേളനം വിളിക്കുക, അംഗങ്ങളുടെ പ്രവർത്തനം നിയന്ത്രിക്കുക, ആരൊക്കെ സഭയിൽ സംസാരിക്കണമെന്ന് തീരുമാനിക്കുക, ചട്ടലംഘനമൊന്നുമില്ലെന്ന് ഉറപ്പാക്കുക, അംഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, ചർച്ചകൾ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുക, ചോദ്യോത്തരവേള നിയന്ത്രിക്കുക എന്നിവയെല്ലാം ഒരു സ്പീക്കറുടെ ചുമതലയാണ്.
സുപ്രധാനമായ ബില്ലുകളിൽ ഇരുപക്ഷത്തിനും തുല്യമായി വോട്ട് ലഭിക്കുന്ന വേളയിൽ മാത്രമാകും speaker വോട്ട് രേഖപ്പെടുത്തുന്നത്. ലോക്സഭയും രാജ്യസഭയും സംയുക്തമായി യോഗം ചേരുമ്പോഴും അധ്യക്ഷത വഹിക്കുക സ്പീക്കറായിരിക്കും. ക്വാറം തികഞ്ഞില്ലെങ്കിൽ സമ്മേളനം മാറ്റിവെക്കാൻ സ്പീക്കർക്ക് അധികാരവുമുണ്ട്. മോശമായി പെരുമാറുന്ന അംഗങ്ങളെ സഭയിൽ നിന്ന് പുറത്താക്കാനും സ്പീക്കർക്ക് സാധിക്കും. പാർട്ടി മാറുന്ന അംഗങ്ങൾക്കെതിരെ നടപടി വേണോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം പോലും എടുക്കുന്നത് സ്പീക്കറാണ്. ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ട് അംഗങ്ങൾക്കെതിരെ പോലീസ് നടപടിയെടുക്കുമ്പോൾ സ്പീക്കറുടെ അനുമതി വേണം. സഭയുടെ വിവിധ കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുക speaker തന്നെയാണ്. സുപ്രധാന മണി ബില്ലുകൾ അവതരിപ്പിക്കുമ്പോൾ speaker അംഗീകരിക്കേണ്ടതുണ്ട്. കൂടാതെ രാഷ്ട്രീയ ഭേദമന്യെയാണ് speaker സഭയിൽ പ്രവർത്തിക്കേണ്ടത്. Web desk Tatwamayi T V.